നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണ സ്തംഭനം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ധർണ ഉദ്ഘാടനം ചെയ്തു.
5 വർഷക്കാലം ഇവിടുത്തെ യുഡിഎഫുകാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന് അദ്ദേഹം എംഎൽഎ ആയ 18 3 8 വർഷവും അദ്ദേഹത്തിന്റെ മുന്നണി പിണറായി മുഖ്യമന്ത്രിയായി രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് റോഡ് കുഴിയാക്കുക എന്നുള്ള ഗവേഷണത്തിൽ പിഎച്ച്ഡി നേടിയ ഒരു എംഎൽഎ ആണ് നിലമ്പൂരിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു അടിപ്പാത നിർമ്മിക്കാനുള്ള സംവിധാനം ഇതാണോ? ഇതൊരാൾക്കും വന്നിട്ട് ഒരു ജെസിബി വിളിച്ച് റോഡ് പൊളിച്ച് കുഴിയാക്കാൻ ആർക്കാണ് സാധിക്കാത്തത്? അതാണോ നാം നിലമ്പൂരിന്റെ വികസനം? ആ വികസനത്തിനാണോ നിങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നത്? ഇത് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്. വികസനത്തിന്റെ അപ്പുറം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ ജനങ്ങളോട് മാപ്പ് പറയേണ്ട ബാധ്യത എംഎൽഎക്കും മുനിസിപ്പാലിറ്റിക്കുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
nilambur മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു റെയിൽവേ സ്റ്റേഷനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്. റെയിൽവേ ക്രോസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് റെയിൽവേ സ്റ്റേഷനു മുൻപിൽ ധർണ നടത്തിയത്. കെ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുട്ടി പുളക്കൽ, കെ.ടി. കുഞ്ഞാൻ, മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൂമഞ്ചേരി നാണിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.